നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പ്രവാസി ജനസംഖ്യ എത്ര എന്നറിയാമോ? പറഞ്ഞു വന്നാൽ 90% കണക്കുകൾ പറയുന്നത്. എന്നാലോ ഇവരിലേറെയും പേർ സ്വന്തം വീട്ടുകാരുമായും നാട്ടിലെ സുഹൃത്തുക്കളുമായും ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്നത് പ്രധാനമായും സൗജന്യ ഇന്റർനെറ്റ് കോളിംഗ് ആപ്പുകളിലൂടെ തന്നെ. എന്നാലോ UAE ഇക്കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ കാലാകാലങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കുറച്ചേറെ വർഷമായി വാട്സാപ്പിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വാട്സാപ്പിലെ വോയിസ് വീഡിയോ കോളുകൾക്കാണ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഥവാ വോയിപ്പ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഫോണിന്റെ സഹായമില്ലാതെ ഇന്റർനെറ്റ് കണക്ഷൻ മാത്രം ഉപയോഗിച്ച് വോയിസ് വീഡിയോ കോളുകൾ ചെയ്യുന്നത്. UAE virtual private network അഥവാ VPN ഉപയോഗിച്ച് സൗജന്യ വീഡിയോ ഓഡിയോ കോളിംഗ് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. UAE WhatsApp വഴി ഓഡിയോ കോൾ ചെയ്യാനോ വീഡിയോ കോൾ ചെയ്യാനോ അനുവാദം ഇതുവരെ നൽകിയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ വിലക്ക് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഓപ്ഷനുകൾ വാട്സാപ്പ് UAE ഉപഭോക്താക്കൾക്ക് നൽകുന്നുമില്ല. ടെക്സ്റ്റ് സന്ദേശം അയക്കാനും വോയിസ് മെസ്സേജുകൾ അയക്കാനും മാത്രമേ ഇവിടെ വാട്സാപ്പ് വഴി സാധിക്കുകയുള്ളൂ. വാട്സാപ്പ് കോളിന് അനുമതി ലഭിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എങ്കിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. UAE നിയമപ്രകാരം VPN ദുരുപയോഗം ചെയ്യുന്നത് 20 ലക്ഷം ദിർഹം വരെ പിഴയും തടവും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഇത്തരം പ്രതിസന്ധി മറികടക്കുന്നതിനായി തന്നെ UAE telecom service ദാതാക്കളായ ഇത്തിസലാത്ത്, do എന്നീ കമ്പനികൾ ഗോചാറ്റ്, ബോട്ടിംഗ്, വോയിസോ എന്നീ ആപ്പുകൾ വഴി ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാൻ അവസരം നൽകുന്നുണ്ട്. ഇതിനായി ദിവസ പ്ലാനുകളും മാസ പ്ലാനുകളും കമ്പനികൾ ഓഫർ ചെയ്യുകയാണ്. ഒരു ദിവസത്തേക്ക് 5 ദിർഹമാണ് കുറഞ്ഞ നിരക്ക്. UAE പണം നൽകിയ സൗജന്യമായി ഇന്റർനെറ്റ് കോളുകൾ ചെയ്യാവുന്ന ആപ്പുകൾ ഇവയൊക്കെയാണ്. ഒന്നാമത്തേത് ഗോചാറ്റ്. ജൂലൈ 1 മുതലാണ് സൗജന്യ ഓഡിയോ വീഡിയോ കോളിംഗ് ആപ്പായ ഗോചാറ്റ് മെസ്സഞ്ചർ ഇത്തിസലാത്ത് UAE മുന്നോട്ട് വച്ചത്. ആൻഡ്രോയിഡ്, ആപ്പിൾ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. UAEക്കകത്തും പുറത്തും ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. രജിസ്റ്റർ ചെയ്യാൻ ഒരു മൊബൈൽ നമ്പർ വേണമെന്ന് മാത്രമേ ഉള്ളൂ. UAE താമസക്കാർക്ക് ബില്ലുകൾ അടയ്ക്കാനും പണം അയക്കാനും ഗെയിം കളിക്കാനും ഭക്ഷണം ഓർഡർ ചെയ്യാനുമൊക്കെ ഈ ആപ്പ് ഉപയോഗിക്കാം. മൊബൈൽ ഡാറ്റ ഉപയോഗിക്കാതെ ഗോചാറ്റ് വഴി ആഭ്യന്തര അന്താരാഷ്ട്ര കോളുകൾ ചെയ്യാനുള്ള 2 പാക്കേജുകളും ഇത്തിസലാത്ത് മുന്നോട്ട് വച്ചിട്ടുണ്ട്. 50 ദിർഹമിന്റെ പ്ലാൻ പ്രകാരം 250 മിനിറ്റ് അന്താരാഷ്ട്ര കോളുകൾ ചെയ്യാം. 99 ദിർഹം പ്ലാൻ ഉപയോഗിച്ച് 1500 മിനിറ്റ് വിളിക്കാനാണ് അവസരം ഒരുക്കിയിട്ടുള്ളത്. രണ്ടാമത്തേത് ബോട്ടിമാണ്. VPN connection ഉപയോഗിച്ച് UAE ഉപയോഗിക്കുന്ന മറ്റൊരു ആപ്പാണ് ഈ ബോട്ടിം. ഇതുവഴി ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാമെന്ന് മാത്രമല്ല ഫോട്ടോകൾ, വീഡിയോകൾ, വോയിസ് ക്ലിപ്പുകൾ, SMS-കൾ, കോൺടാക്റ്റുകൾ, ലൊക്കേഷനുകൾ, വെബ് ക്ലിപ്പുകൾ തുടങ്ങിയവ അയക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇതിനു പുറമെ 500 പേരെ വരെ പങ്കെടുപ്പിച്ച് ഗ്രൂപ്പ് ചാറ്റിനുള്ള സൗകര്യം ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്നാമത്തേത് വോയിസോ. ഇത്തിസലാത്ത് തങ്ങളുടെ വരിക്കാർക്ക് കോൾ ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്ന മറ്റൊരു ആപ്പാണ് വോയിസോ. വിദേശത്തുള്ളവരുമായി ബന്ധപ്പെടാൻ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. വ്യക്തമായ ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാമെന്നതാണ് ഇതിന്റെ സവിശേഷത. മൊബൈലിലും ഡെസ്ക്ടോപ്പിലും ഇത് ഡൗൺലോഡ് ചെയ്യാം. ഫോട്ടോകൾ, വീഡിയോകൾ, ആനിമേറ്റഡ് സ്റ്റിക്കറുകൾ എന്നിവയും ഇതുവഴി അയക്കാം. ചാറ്റുകളെ 100-ലേറെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള സൗകര്യവും ഇതിലൊരുക്കിയിട്ടുണ്ട്. 4 Google meet. Covid മഹാമാരി ലോകമൊട്ടാകെ വ്യാപിച്ച സമയത്താണ് ഈ ആശയവിനിമയത്തിനായുള്ള പ്രധാന ഉപാധിയായി ഗൂഗിൾ മീറ്റ് ആപ്പ് മാറിയത്.
ഈ കാലത്ത് വലിയ ഡിമാൻഡ് ആഗോളത്തിൽ തന്നെ ഈ ആപ്പിന് ലഭിച്ചു. ഇതുവഴി വലിയ യോഗങ്ങൾ വിളിച്ചു കൂട്ടാമെന്നതാണ് പ്രധാന സവിശേഷത. UAE ഇത് വ്യക്തികൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. ഡെസ്ക്ടോപ്പിലും iOS, Android പ്ലാറ്റ്ഫോമുകളിലും ഇത് ഉപയോഗിക്കാം. 5, മൈക്രോസോഫ്റ്റ് ടീംസ്. ഗൂഗിൾ മീറ്റ് പോലെ തന്നെ കോവിഡ് കാലത്താണ് മൈക്രോസോഫ്റ്റ് ടീംസ് ആപ്പിനും വലിയ പ്രചാരം ലഭിച്ചത്. ബിസിനസ് സ്ഥാപനങ്ങളാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കാൻ മുന്നോട്ട് വന്നത്. കോവിഡ് കാലത്ത് ഇത് ഉപയോഗിച്ച് വീഡിയോ കോൺഫറൻസ് വഴി യോഗങ്ങൾ നടത്താൻ സാധിച്ചു. 60 മിനിറ്റ് വരെ ഈ രീതിയിൽ സൗജന്യമായി യോഗം ചെയ്യാൻ ഇതുവഴി സാധിക്കും. മിതമായ നിരക്കിൽ പണം കൊടുത്ത് ഇത് കൂടുതൽ സമയം ഉപയോഗിക്കുകയും ചെയ്യാം. അടുത്തത് സ്കൈപ്പ് ബിസിനസ്. UAE business സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ ആശയവിനിമയങ്ങൾക്കായി സ്കൈപ്പ് ബിസിനസ് ആപ്പ് ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. ഇതുവഴി തങ്ങളുടെ ഉപഭോക്താക്കളുമായി ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാം. എല്ലാ പ്ലാറ്റ്ഫോമിലും സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ആപ്പ് കൂടിയാണിത്. ഏഴാമത്തേതാണ് സൂം. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും പ്രചാരത്തിലുള്ള ഓഡിയോ വീഡിയോ കോളിംഗ് ആപ്പാണ് സൂം. UAE ഇത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. എന്നാൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഇത് ഉപയോഗിച്ച് കോളുകൾ ചെയ്യാനും സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.